അടിമാലി സർക്കാർ ഹൈസ്‌ക്കൂൾ ഡയമണ്ട് ജൂബിലി നിറവിൽ. സ്കൂളിന്റെ എഴുപത്തിയഞ്ചാമത് വാർഷികാഘോഷം ഈ മാസം ഇരുപത്തിയേഴിന് നടക്കും. ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അടിമാലിയുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കരുത്തു പകർന്ന, ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്ന അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഡയമണ്ട് ജൂബിലി നിറവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് സ്കൂൾ സ്ഥാപിതമായത്. സ്കൂളിന്റെ എഴുപത്തിയഞ്ചാമത് വാർഷികാഘോഷം ഈ മാസം ഇരുപത്തിയേഴിന് നടക്കും. ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുകയാണെന്നും സംഘാടക സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി.
ഈ വരുന്ന ഏപ്രിൽ മാസം ഇരുപത്തി ഏഴാം തീയതി ഓർമ്മച്ചെപ്പ് എന്ന പരിപാടി എന്ന പേരിലാണ് ആ പരിപാടി നടത്തുന്നത്. രാവിലെ ഒൻപത് മുതൽ, ഒമ്പത് മണിക്ക് ദീപം തെളിച്ച് ആരംഭിച്ചാൽ വിവിധ പരിപാടികൾ, കുട്ടികളുടെ പരിപാടികൾ, ആ, കലാപരിപാടികൾ, അതുപോലെ വിപുലമായ രാത്രി പരിപാടി ഉൾപ്പെടെ ഏതാണ്ട് പത്ത് മണിയോടുകൂടി സമാപിക്കത്തക്ക രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വലിയ തോതിലുള്ള പഴയ പൂർവ്വ വിദ്യാർത്ഥികൾ ഉണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുപോലെ കുറേയേറെ അധ്യാപകർ, പൂർവ്വകാല അധ്യാപകരുണ്ട്. അവരെയെല്ലാം പരമാവധി കണ്ടെത്തി അവരുടെ എല്ലാം പങ്കാളിത്തം ഉറപ്പാക്കി വളരെ വിപുലമായ തോതിൽ അടിമാലിയെ ഒരു അടിമാലിക്ക് ഒരു പുതു പുതുജീവൻ നൽകുന്ന ഒരു പരിപാടിയായി ഈ ജൂബിലി ആഘോഷം നടത്തണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ ഒൻപത് മുതൽ ഒരു ദിവസം നീളുന്ന ആഘോഷ പരിപാടികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. മന്ത്രിമാർ, എം പി, എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മുൻ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഓർമ്മച്ചെപ്പ് എന്ന പേര് നൽകിയിരിക്കുന്ന പരിപാടിയിൽ പൂർവ്വ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ആദരിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും നടക്കും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairperson Soly Jesus, chief coordinator C A Elias, T S Siddique, K Sethukutty എന്നിവർ പങ്കെടുത്തു.